Hey guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു SPECIAL DAY ആണ് എനിക്ക്, because എന്താ, my dad is coming. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ്, ഡേ ഇൻ my life. ഇതെൻ്റെ വലിയച്ഛൻ, ഇതെൻ്റെ അച്ഛൻ, രണ്ടുപേരും എൻ്റെ എൻ്റെ ലവ് ആണ്, ലവ്. ഓക്കെ, ബൈ. ചായ കുടിക്കാം നമുക്ക്. ഹലോ, അപ്പോൾ എനിക്ക് കട്ടൻ കിട്ടിയിട്ടുണ്ട്. കട്ടൻ നല്ല ചൂടുണ്ട്. അപ്പോൾ എന്തുവാ, ഉറക്കത്തിൽ നിന്ന് എണീച്ച് എണീച്ച് മീൻസ് ഇന്ന് നല്ല മഴ, നല്ല തണവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉറങ്ങാനായിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. ഇപ്പോൾ എട്ടരയ്ക്ക് ആയി കാണുമെന്ന് വിചാരിക്കണം, ആയിട്ടുണ്ടാവും. അപ്പോൾ ഹാപ്പി. ഇതിപ്പോൾ അച്ഛൻ്റെ റൂമിലാണ് ഞാൻ. ഇവിടെ ഇന്നലെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് സെറ്റാക്കിയിട്ടതാണ്. അപ്പം ഇനി ചായയൊക്കെ കുടിച്ച് കുറച്ച് പരിപാടികളുണ്ട്, അതൊക്കെ കാണാം. ബൈ. അച്ഛൻ ഇവിടെ എത്തുമ്പോൾ, എയർപോർട്ടിലെത്തുമ്പോൾ അഞ്ച് മണിക്കാവും. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരണമല്ലോ, കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ ഒരു ഏഴ് മണിന്നൊക്കെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കണത്. അറിഞ്ഞൂടാ. ഇപ്പം അച്ഛൻ വിളിച്ചപ്പോൾ പറഞ്ഞു അച്ഛൻ എയർപോർട്ടിലേക്ക് പോവാൻ നിൽക്കാന്ന്. കമ്മൽ എങ്ങനെയുണ്ട്? കാണാം. അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോഴാണ് മഴയല്ല വെയിലുമല്ല, അങ്ങനത്തെ ഒരു മങ്ങിയ കാലാവസ്ഥ. പിന്നെ ഇതാണ് എൻ്റെ റൂം. റൂം വൃത്തിയൊക്കെ ആക്കി ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു റൂമിൽ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുഖത്തൊരു പാക്കൊക്കെ ഇട്ടു. ഇനി നേരെ കുളിക്കണം. കുളിച്ച് കഴിഞ്ഞാൽ ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം ഞാൻ കുളിച്ച് കണ്ണൊക്കെ എഴുതി എനിക്ക് പുറത്തേക്ക് പോകണം. പുറത്തേക്ക് പോണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ മേടിക്കണം. അവിടെ ടി വി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറയണത് എത്രത്തോളം ക്ലിയറാന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിക്കൻ മേടിക്കണം, പിന്നെ പത്തിരി മേടിക്കണം. ഞാൻ ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു അച്ഛനെ കൊണ്ടുവരാൻ പോവാത്ത ഒരു എൻ്റെ അച്ഛൻ ഒന്നില്ലെങ്കിൽ അവിടെ നിന്ന് ടാക്സി വിളിച്ച് വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് എന്തോ ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എനിക്ക് അറിഞ്ഞൂടാ കറക്റ്റ്. കുളിച്ച് മുടി ഒരുമാതിരി പശു നക്കിയ പോലെ കിടക്കാണ്. അപ്പം ഇനി എന്താ പറയുക, ഇനി എനിക്ക് അമ്മായിയുടെ വീട്ടിൽ പോകണം. അമ്മായിയുടെ വീട് എൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്താണ്. അപ്പം അവിടെ ഒന്ന് പോകണം. അപ്പോൾ ഈ ഡ്രസ്സ് എനിക്ക് അമ്മാമ്മ തയ്പ്പിച്ച് തന്നതാണ്. എങ്ങനെയുണ്ട്? അപ്പം ഞാൻ എന്തായാലും പോയിട്ട് പോണ വഴിക്ക് വീഡിയോ എടുക്കാൻ മറന്നില്ലെങ്കിൽ നമുക്ക് കാണാം.
അങ്ങനെ ഉണ്ണീനൊക്കെ കാണാൻ പോയി തിരിച്ച് വരുന്ന വഴിക്ക് അരിയൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് വന്നു ഞാൻ. അങ്ങനെ എനിക്ക് തോന്നുന്നു ഏഴരയൊക്കെ ആയപ്പോൾ ഞാൻ അച്ഛൻ്റെ റൂമിൽ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അമ്മാമ്മ പെട്ടെന്ന് പറഞ്ഞത്, അമ്പിളി അച്ഛൻ വന്നു എന്ന്. എനിക്ക് സന്തോഷമുണ്ട്, എന്നാൽ ഒരുമാതിരി മിക്സഡ് ഫീലിങ്സ് ആയിരുന്നു. അങ്ങനെ അച്ഛൻ വന്ന് അച്ഛൻ എനിക്ക് ഇപ്രാവശ്യം സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ് ഈ ഒരു വാച്ച്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതെനിക്ക് കുറച്ച് വലുതാണ്, സ്ട്രാപ്പൊക്കെ വെട്ടി ചെറുതാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പെട്ടി പൊട്ടിക്കൽ ചടങ്ങ്. അപ്പം തന്നെയായിരുന്നു. അച്ഛൻ അങ്ങനെയാണ്, വന്നപ്പം തന്നെ പെട്ടി പൊട്ടിച്ച് എല്ലാം എന്നെ കാണിക്കണം. അത് അച്ഛൻ ഗൾഫിൽ പോയ ഒരു സമയം തൊട്ട് അങ്ങനെയാണ്. പിന്നെ എനിക്ക് അച്ഛൻ്റെ അടുത്ത് ഇന്നത് വേണമെന്ന് പറഞ്ഞ് അച്ഛനെ ഏൽപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് വേണ്ടത് എന്താണോ അതൊക്കെ അച്ഛൻ ഈ ഈ നിമിഷം വരെ എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഞാൻ ഹോസ്റ്റലിൽ പോണോണ്ട് എനിക്ക് അവിടെ ഉപയോഗിക്കാനായിട്ടുള്ള എല്ലാ സാധനങ്ങളും, കണ്ണാട വരെ അച്ഛൻ മേടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എക്സൈറ്റ്മെൻ്റ് ആക്കിയൊരു കാര്യമാണ്. പിന്നെ ഇത് കഴിഞ്ഞിട്ടൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല, പിന്നെ ഫുള്ള് കളിച്ചടക്കായിരുന്നു.
അപ്പോൾ അച്ഛൻ വന്നതിന് ശേഷം ഞാൻ ഒരു വീഡിയോസും എടുത്തിട്ടില്ല. കാരണം അച്ഛൻ വന്ന പിന്നെ ആ ഒരു തിക്കും തിരക്കും ബഹളവും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് അതിനിടയിൽ ഫോണും കൊണ്ട് നടക്കാനായിട്ട് ഒന്നാമത് താല്പര്യം ഉണ്ടായില്ല, അതാണ് മെയിനായിട്ട്. പിന്നെ അച്ഛൻ വന്ന് അച്ഛൻ്റേതായിട്ടുള്ള ബാഗ് സാധനങ്ങളൊക്കെ അച്ഛൻ സെറ്റാക്കാൻ നിന്നു. പിന്നെ ഞാനാന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛൻ കൊണ്ടുവന്ന ആ ലഗേജൊക്കെ അച്ഛൻ പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞു. അപ്പം അതൊക്കെ പൊട്ടിച്ച് നോക്കി. അപ്പം അതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. എനിക്ക് വീഡിയോ എടുത്തിട്ടൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ അതൊക്കെ തെറ്റിപ്പോയി. രാത്രി ആയതുകൊണ്ട് ഒന്നാമത് ലേറ്റും ഇല്ല ഒന്നുമില്ല. ഇനി നാളെ ഒന്നും കൂടി വീഡിയോ എടുക്കണം. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് പത്തര ആ ഒരു സമയമൊക്കെ ആയി. ഇപ്പോൾ കിടക്കാൻ വേണ്ടി പോവാണ്. അച്ഛൻ കിടന്നു. അച്ഛൻ കിടന്നു മീൻസ് അച്ഛൻ നല്ല ക്ഷീണമുണ്ട്, ട്രാവൽ ചെയ്ത് വന്നതല്ലേ എത്രയോ. രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ അങ്ങോട്ട് ഇറങ്ങിയതാന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റേതായ ക്ഷീണമുണ്ട്. ഞാൻ അച്ഛൻ്റെ കൂട്ടത്തിൽ കിടക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അച്ഛന് നല്ല ക്ഷീണമുള്ളതുകൊണ്ട് ഞാനാന്ന് വെച്ചാൽ മറ്റേ ഓടാൻ പോണ പോലെയും ചാടാൻ പോണ പോലെയൊക്കെയാണ് കിടക്കുക. അപ്പം അച്ഛൻ ഇന്ന് സുഖമായിട്ട് കിടന്നോട്ടെ, നാളെ ശല്യപ്പെടുത്താൻ വേണ്ടി ഞാൻ അച്ഛൻ്റെ ഒപ്പം കിടക്കും. പിന്നെന്തുവാ, പിന്നെ അച്ഛൻ കൊണ്ടുവന്ന മിഠായി ഒന്നും ഞാൻ പൊട്ടിച്ചിട്ടില്ല, അതൊക്കെ കഴിക്കണമെന്നുണ്ട്. അങ്ങനെയാണ്. അപ്പം ഇനി അച്ഛനായിട്ടുള്ള വീഡിയോസൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye, take care.